ഇത് shade net clip. Shade net clip എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ചൂടുള്ള സമയമാണ്. നമുക്ക് ചൂട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ shade net ഫിക്സ് ചെയ്യാനുള്ളൊരു ചെറിയൊരു പ്ലാസ്റ്റിക്കിന്റെ HDPയുടെ ഒരു പ്രൊഡക്റ്റാണ്. ഒരു 4 വർഷം വാറണ്ടിയുള്ള ഒരു പ്രൊഡക്റ്റാണിത്. ഇത് എളുപ്പത്തിൽ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ഇതിങ്ങനെ shade net വെച്ചിട്ട് ജസ്റ്റ് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇത് ഉറച്ചു കഴിഞ്ഞു. അടുത്ത സ്ഥലം നമുക്ക് വേറൊരു ക്ലിപ്പും കൂടി വേണമെങ്കിൽ ഇതിന്റെ അടുത്ത് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതിങ്ങനെ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് പല സ്ഥലം ഇതിൽ അടുത്തതിന്റെ ഏറ്റവും എളുപ്പപ്പണി എന്ന് പറയുന്നത്, അടുത്തൊരു ഗുണം എന്ന് പറയുന്നത്, ഈ ഇതിന്റെ ഉള്ളിൽ കൂടെ കമ്പിയോ അല്ലെങ്കിൽ കയറോ നമുക്ക് ഇങ്ങനെ ഇട്ട് ഈസി ആയിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. മാത്രമല്ല നമ്മളൊരു ഇതിന്റെ വീടിന്റെ മുകളിലൊക്കെ വലിച്ചു കെട്ടിക്കഴിഞ്ഞാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്ത് വെക്കാനോ മടക്കി വെക്കാനോ വളരെ എളുപ്പത്തിൽ കഴിയുന്ന ഒരു ചെറിയ ഒരു ഐറ്റമാണ് ഈ ക്ലിപ്പ്. എളുപ്പത്തിൽ നമുക്ക് മൂവ് ചെയ്യാവുന്ന രീതിയിൽ ചെറുതാക്കാനും വലുതാക്കാനും വളരെ എളുപ്പത്തിൽ കഴിയും. നമുക്ക് ചെറുതാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മടക്കി കർട്ടൻ പോലെ മടക്കി ഉപയോഗിക്കാം.